സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധം ശക്തമാകുന്നു. കൊല്ലത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ നാമജപയാത്ര നടത്തി. ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണമെന്നാണ് ആവശ്യം.
ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ നിർണായക വിവരങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവും ശക്തമായത്. കൊല്ലത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ നാമജപയാത്ര ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപാധിയാക്കിയെന്നും പിന്നിൽ വലിയ കള്ളത്തരം നടന്നതായും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ 2019-ൽ വിജയ് മല്യ എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ അത് സ്വർണ്ണപ്പാളി കൊണ്ട് അതിന്റെ പടിയും ക്ഷേത്രവും സ്വർണമാക്കി മാറ്റി എന്നുണ്ടെങ്കിൽ 2019-ൽ 27 വർഷത്തെ ഗ്യാരണ്ടിക്ക് ശേഷം, അന്നവിടെ ഗ്യാരണ്ടി ഒന്നും പറഞ്ഞിരുന്നില്ല, 40 വർഷത്തെ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപാധിയാക്കിയിട്ട് അത് കൊണ്ടുപോകുമ്പോൾ ഇപ്പോഴുണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അത് ചെമ്പായിരുന്നു എന്നാണ്. അതിനകത്ത് സ്വർണമേ ഇല്ല എന്ന് പറയുന്നു. അതിനകത്ത് സ്വർണമേ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ചെമ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പൊന്നമ്പലമാക്കിയതും പൊന്ന് 18-ാം പടിയാക്കിയതും ചെമ്പാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ശബരിമലയിൽ ആചാരലംഘനം നടത്തിയത് കൊള്ള നടത്താനാണെന്നും ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിയപ്പോൾ ദേവഹിതം നോക്കിയില്ലെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി തെക്കടം സുദർശൻ പറഞ്ഞു.
ഈ ദ്വാരപാലക ശില്പം ഇളക്കിക്കൊണ്ടുപോയപ്പം അയ്യപ്പനോട് ചോദിച്ചോ? ഹിന്ദുവിന്റെ വിശ്വാസം അതാണ്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനം നടത്തണമെങ്കിൽ ദൈവജ്ഞനെ വരുത്തണം. ആ ദൈവജ്ഞനെ വരുത്തി ദേവന്റെ ഹിതമറിയണം. അങ്ങനെ ദ്വാരപാലക വിഗ്രഹം ഇളക്കിക്കൊണ്ടുപോയപ്പോ ദൈവഹിതം അറിഞ്ഞിട്ടുണ്ടോ? അയ്യപ്പന്റെ അനുവാദം കിട്ടിയിട്ടുണ്ടോ? അത് ചെന്നൈയിലായാലും ബാംഗ്ലൂരിലായാലും ആന്ധ്രയിലായാലും തെലങ്കാനയിലായാലും എവിടെയെങ്കിലും കൊണ്ടുപോയി പൂജിക്കുന്നതിന് അയ്യപ്പന്റെ അനുവാദം കൊടുത്തിട്ടുണ്ടോ?
വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് വിജയൻപിള്ള, ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി RT Shyamkumar, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിഹരയ്യർ, അയ്യപ്പ സേവാ സമാജം ജില്ലാ സെക്രട്ടറി സുനിൽ മങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കൊല്ലം.